നമസ്കാരം. മകന്റെ ജന്മദിനാഘോഷത്തെ തുടർന്നുണ്ടായ കുടുംബകലഹം അവസാനിച്ചത് കൊലപാതകത്തിൽ. ഭാര്യയെയും ഭാര്യ മാതാവിനെയും കുത്തിക്കൊലപ്പെടുത്തിയ യുവാവിനെ പോലീസ് പിടികൂടി. Delhi യിലാണ് സംഭവം. രോഹിണി സെക്ടർ 17-ൽ കഴിഞ്ഞിരുന്ന ഭാര്യയെയും മാതാവിനെയുമാണ് ഇയാൾ കൊലപ്പെടുത്തിയത്. ശനിയാഴ്ചയാണ് സംഭവം. 63-കാരിയായ കുസും സിൻഹ, മകൾ പ്രിയ സേഗൽ എന്നിവരാണ് മരിച്ചത്. പ്രതി യോഗേഷ് സേഗലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ മാസം 28-ന് മകന്റെ ജന്മദിനാഘോഷത്തിനിടെ നൽകിയ സമ്മാനത്തെ ചൊല്ലിയുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് പറഞ്ഞു. തർക്കത്തിന് ശേഷം കുസും മകളുടെ വീട്ടിൽ തന്നെ തങ്ങുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ ഫോണിൽ വിളിച്ചിട്ടും പ്രതികരണമില്ലാതിരുന്നതിനെ തുടർന്ന് കുസുമിന്റെ മകൻ മേഘ് സിൻഹ ഫ്ളാറ്റിലെത്തിയപ്പോൾ പുറത്തുനിന്ന് പൂട്ടിയിട്ട ഒരു വാതിലിനരികിൽ രക്തക്കറകൾ കാണുകയായിരുന്നു. പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് വാതിൽ പൊളിച്ചപ്പോൾ അമ്മയും സഹോദരിയും രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. യോഗേഷിനെയും മക്കളെയും ഫ്ളാറ്റിൽ തിരഞ്ഞിട്ടും കണ്ടെത്തിയില്ല. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. കൊലപാതകത്തിന് ഉപയോഗിച്ചതായി കരുതുന്ന കത്രികയും രക്തം പുരണ്ട വസ്ത്രങ്ങളും പോലീസ് കണ്ടെടുത്തു. രണ്ടുപേരെയും കത്രിക ഉപയോഗിച്ച് കൊലപ്പെടുത്തിയ ശേഷം യോഗേഷ് കുട്ടികളുമായി കടന്നു കളയുകയായിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് രക്തം പുരണ്ട വസ്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. യോഗേഷിനൊപ്പം ഉണ്ടായിരുന്ന രണ്ട് മക്കളെയും പോലീസ് സുരക്ഷിതമായി ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. മുൻപ് ജ്വല്ലറിയിൽ ജോലി ചെയ്തിരുന്ന യോഗേഷ് കുറച്ചു നാളായി ജോലിക്ക് പോകുന്നില്ലായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. സംഭവത്തിൽ തുടരന്വേഷണം പുരോഗമിക്കുകയാണ്. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി.